ഈ താഴെ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന ഈ രണ്ടുപേര്, വിൻസെന്റ് ഫെർണാണ്ടോ എന്ന് പറയുന്ന ഭാര്യ ഭർത്താക്കന്മാർ, ഏകദേശം അറുപതോളം രാജ്യങ്ങളിലൂടെ അവരുടെ ടൂ വീലറിൽ യാത്ര ചെയ്തിട്ടാണ് അവസാനം ഇന്ത്യ എന്ന രാജ്യത്തിലേക്ക് എത്തിയത്. ഇന്ത്യയിലൂടെ നേപ്പാളിലേക്ക് പോവുക എന്നായിരുന്നു അവരുടെ ഉദ്ദേശം. അങ്ങനെ ഇരിക്കെ ഇന്ത്യയിലൂടെ യാത്ര ചെയ്ത് അവർ ജാർഖണ്ഡിലെത്തുകയും ജാർഖണ്ഡിലെ ഒരു ഗ്രാമത്തിലെത്തിയപ്പോൾ ഇരുട്ടിയപ്പോൾ അവിടെ അവർ ടെന്റ് അടിച്ച് താമസിച്ചു. ഇതുവരെ ഒരു രാജ്യത്തിലും അവർക്ക് അനുഭവിക്കാത്ത ഒരു കാര്യം, ഏഴോളം യുവാക്കൾ ചേർന്നിട്ട് ഫെർണാണ്ടോയുടെ ഭർത്താവിനെ ശാരീരികമായി ആക്രമിച്ച് ഏഴ് പേര് ചേർന്ന് കൂട്ട ബലാത്സംഗം നടത്തിയിരിക്കുകയാണ് ആ സ്ത്രീയെ. നോർത്തിലുള്ള എല്ലാ മാധ്യമങ്ങളും അംബാനിയുടെ കല്യാണത്തിന്റെ പുറകെ നടന്നപ്പോ ഇവരുടെ വാർത്ത കൊടുക്കാനായിട്ട് ആരും തന്നെ ഇല്ലായിരുന്നു. ഇവർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ച ഈ ഒരു വീഡിയോയിലൂടെ ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ച് സ്വന്തം നാടിനെ അമ്മയെ പോലെ കാണണമെന്ന് പഠിപ്പിക്കുന്ന നമ്മുടെ നാട്ടില് അതിനെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യുന്ന നോർത്ത് ഇന്ത്യയിലാണ് ഒരു സ്ത്രീക്ക് ഇതുപോലെയുള്ള ഒരു അനുഭവം ഉണ്ടായത്. എന്നിട്ട് നിയമങ്ങൾ ഒന്നും തന്നെ ചെയ്യാതെ വന്നപ്പോൾ അവര് ഇട്ട ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് ഉണ്ടായ നാണക്കേട് എന്ന് പറയുന്നത് ലോകത്തുള്ള എത്രയെത്ര ആളുകളിലേക്കാണ് ഇന്ത്യ എന്ന രാജ്യത്തെ ഇത്രയും മോശമായിട്ട് ചിത്രീകരിക്കാൻ പറ്റിയെന്ന് ആലോചിച്ച് നോക്കുക. അതിന് കാരണം നമ്മൾ തന്നെയാണ്. ഭൂമിനെ അമ്മയായിട്ട് കാണുമ്പോ സ്ത്രീയായിട്ട് ജനിച്ച ആ ശരീരത്തിനോട് പക്ഷെ അവന് കാമം മാത്രമായി പോയി. ഇവനെ പോലെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. നമുക്ക് ഇതിനെ ചെറുക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് ശക്തമായിട്ടുള്ള ഒരു നിയമം ഇതിന് ഉണ്ടായേ പറ്റത്തുള്ളൂ. വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച നിയമങ്ങളെയൊക്കെ മാറ്റി എഴുതേണ്ട സമയം ഒരുപാട് അതിക്രമിച്ചു. ഇല്ലെങ്കിൽ ഇത് നാളെ നമ്മുടെ വീട്ടിലെ അമ്മയ്ക്കും പെങ്ങയ്ക്കും മക്കൾക്കും ഉണ്ടാകാം. അന്ന് പ്രതികരിക്കാമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള സമയമൊന്നും കിട്ടിയെന്ന് വരില്ല. എന്തായാലും ആ ഏഴു പേര് ചേർന്ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ പേരാണ് നശിപ്പിച്ചത്. അവിടെ ഒരിക്കലും ഇത് ജാർഖണ്ഡിൽ ഉണ്ടായതാണോ ഗുജറാത്തിലാണോ കേരളത്തിലാണോ എന്നൊന്നും ആരും നോക്കത്തില്ല. ഇന്ത്യയാണ്. ഇന്ത്യയിലേക്ക് വരാനായിട്ട് ആളുകൾ പേടിക്കും. ഇന്ത്യയിലെ ഇപ്പോഴും ജാതിയെക്കുറിച്ചും മതത്തെക്കുറിച്ചും അമ്പലം തോണ്ടാനും പള്ളി തോണ്ടാനും വർഗീയതയെ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഉന്നമനത്തിനായിട്ട് ടൂറിസം മേഖലയിലേക്ക് അല്ലെങ്കിൽ ടൂറിസം പരമായിട്ട് ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടില് എന്ത് മാറ്റങ്ങൾ ഉണ്ടായി എന്ന് ചിന്തിച്ചാൽ മാത്രം മതി നമ്മളുടെ അധപ്പതനത്തെ കുറിച്ച് മനസ്സിലാകാനായിട്ട്.